ഹായ് നമസ്കാരം, DASETTANആണ് THRISSUR. നിന്നപ്പോൾ മമ്മൂക്ക വരാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രം, ഏകദേശം ഒരു പത്ത് ദിവസത്തിനുള്ളിൽ, പത്ത് വേണ്ട എന്നാണ് ഇന്നറിയാൻ സാധിച്ചത്. ഞാനൊരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എന്ന് വേണമെങ്കിൽ പറയാമെന്ന് മാത്രം, പത്ത് ദിവസമൊന്നും വേണ്ട, ഏകദേശം ഇരുപത്തി ഒമ്പതാം തീയതി എന്നാണ് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അറിയാൻ കഴിഞ്ഞത് എന്തായാലും അത്രയും വേണ്ട, അതിന് മുമ്പ് തന്നെ മമ്മൂക്ക എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും പലവർക്കും ചൊറിച്ചിലും കൃമികടിയൊക്കെ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മമ്മൂക്ക തൽക്കാലം സിനിമയിൽ നിന്ന് മാറുന്നപ്പോൾ പലരും വിചാരിച്ചു ഇനിയിപ്പം മമ്മൂക്ക തിരിച്ച് വരില്ലേ, ഇവിടെ ഇനി ഒരാൾ മാത്രം ഇവിടെ വാഴുള്ളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വലിയ അടി മമ്മൂക്ക തിരിച്ചു വരുന്നു എന്നുള്ളതും മമ്മൂക്കയുടെ മകൻ ചെയ്ത സിനിമ മുന്നൂറ് കോടിയിലേക്ക് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതൊക്കെ വലിയൊരു അടിയാണ്. ഇവർക്ക് ഇനി എന്താ ചെയ്യാൻ ചെയ്യേണ്ടതെന്നില്ല, ആകെ വെപ്രാളപ്പെട്ട് നടക്കുകയാണ്. ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൃശ്യം ത്രീ, ദൃശ്യം ഡാ എന്നായിരുന്നു മുമ്പ് കുറേ കാലങ്ങളിൽ സിനിമകളൊക്കെ പൊട്ടിയിരിക്കുമ്പോൾ അന്ന് പറഞ്ഞ ഡയലോഗാണ് ദൃശ്യം ഡാ എന്നുള്ളത്. ആ ദൃശ്യം ഡാ എന്നുള്ളത് സംഭവം നമ്മൾ സിനിമയിൽ പോലും വന്നു ആ ഡയലോഗ്. അപ്പോൾ ഇനി ദൃശ്യം ത്രീമ കയറി പിടിച്ചിരിക്കുകയാണ്. ദൃശ്യം ത്രീ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ അടിക്കുന്നു, ഒരിക്കലും അടിക്കില്ല. ഞങ്ങൾ എത്ര രൂപയ്ക്ക് വേണമെങ്കിൽ ബെറ്റ് വയ്ക്കാനുള്ളവർ വന്നോ, ദൃശ്യം ത്രീ എന്ന സിനിമയൊന്നും എത്ര മെഗാ ഹിറ്റായാലും ഇതുപോലെ ഈ പറഞ്ഞ ലോകേനൊന്നും കവച്ച് വയ്ക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഗംഭീര സിനിമയായി എന്ന് വിചാരിക്കാം, ദൃശ്യം എന്ന് പറഞ്ഞ സിനിമ ഗംഭീരമായി എന്ന് വിചാരിക്കാം, എന്നാലും മാക്സിമം കിട്ടാൻ പോകുന്നൊരു നൂറ് കോടിയാണ് മാക്സിമം കിട്ടുന്നത്. കാരണം അത് അങ്ങനത്തെ സിനിമയാണ് അല്ലേ. അതായത് ഒരു കുടുംബകഥ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇനി എന്തായാലും മൂന്നാം ഭാഗം എന്തായാലും ഫസ്റ്റിൻ്റെ പോലെ ഒന്നും വിജയിക്കാൻ പോകണില്ലേ. അപ്പോൾ അത് പറഞ്ഞിട്ട് തുള്ളി തല കുത്തി മറിഞ്ഞ് നടക്കണം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നിങ്ങളുടെ കാലം കഴിഞ്ഞു. എന്തായാലും മമ്മൂക്ക തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും മമ്മൂക്ക ദുൽഖറായിട്ടൊരു സിനിമ ചെയ്തിട്ടില്ല. അത് നോക്കിയിട്ടാണ് എല്ലാവരും ഇരുന്നിരുന്നത്. എന്തായാലും ബിഗ് ബി അല്ലെങ്കിൽ വേറെ അൻവർ റഷീദിൻ്റെ സിനിമ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും സിനിമയിലൊക്കെയാണ് വരിക എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. എന്തായാലും അതിൻ്റെ ആവശ്യമില്ല. സ്വന്തം സിനിമയിൽ തന്നെ മമ്മൂക്ക മൂത്തോനായിട്ടുള്ള സിനിമ വരികയാണെങ്കിലേ മക്കളെ അഞ്ഞൂറ് കോടിക്ക് താഴെ നിങ്ങൾ നോക്കണ്ട, എങ്ങനെ നോക്കിയാലും അതൊക്കെ ഇവിടെ നടന്നിരിക്കും. അതൊന്നും മമ്മൂക്ക എവിടെയും തോൽക്കാറില്ല. തോ ആരെങ്കിലും കളിയാക്കി എന്തെങ്കിലും വീഴ്ച പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരട്ടി ശക്തിയോടെയാണ് തിരിച്ചു വരാൻ. നാൽപ്പത്തിനാല് കൊല്ലം, ചെറിയ കൊല്ലങ്ങളല്ല, നാൽപ്പത്തിനാല് കൊല്ലമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. വീഴ്ചയിലും എന്താ പറയുക ഉയർച്ചയിലൊക്കെ കൂടെ നിന്നിട്ടുള്ള ആളാണ് ഞാൻ പറയണത്, വെറും വാക്ക് പറയണതല്ല. അദ്ദേഹം ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ എല്ലാം കാണിച്ചിട്ടേ പോവുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ചുട്ട മറുപടി അദ്ദേഹം തരും. ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് നൂറ് കോടിയില്ല, നൂറ് കോടിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നൂറ് കോടിയില്ല എന്ന് പറയാൻ അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകൾ നിങ്ങൾ നോക്ക്. ഇതേപോലെ നൂറ്റി അമ്പത് കോടി ഇരുന്നൂറ് കോടിയും ചിലവാക്കിയിട്ട് ഇരുന്നൂറ്റി അമ്പത് കോടി കിട്ടുന്ന കാര്യമില്ല. അങ്ങനത്തെ സിനിമകൾ ചെയ്തില്ല. നൻപകൽ നേരത്ത് മയക്കം, അത് അവാർഡ് അല്ലെങ്കിൽ അഭിനയ സാധ്യതയുള്ള സിനിമയ്ക്കാണ് ആൾ ചെയ്തത്. വളരെ ചിലവ് കുറഞ്ഞ സിനിമയിൽ അഭിനയിച്ച് ജനങ്ങളിൽ ആളുകൾ ആൾക്കെല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ ഈ പറയുമ്പോൾ കളിയാക്കുമ്പോഴാണ് ഇനി ആൾക്കൊരു വാശി ഉണ്ടാവുള്ളൂ, ഇനി ഇതൊക്കെ അടിച്ച് കാണിക്കണം എന്നുള്ളത്. അതേപോലത്തെ എല്ലാ സിനിമകളും, പുഴു എന്ന് പറഞ്ഞ സിനിമ വളരെ ചെറിയ സിനിമ, റോഷാക്ക് എന്ന് പറഞ്ഞ സിനിമ, അതിനൊന്നും ഒരു എന്താ പറയുക കമേഴ്ഷ്യൽ ചേരുവകളൊന്നും ചേർത്തില്ല. ഇനി ഇതൊക്കെ പോട്ടെ, കണ്ണൂർ സ്ക്വാഡ് ആ സിനിമയാണ് പിന്നെങ്കിൽ, അല്ലെങ്കിൽ ടർബോ, ടർബോ പിന്നെ ആൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ചെയ്തതാണ്. അത് മാത്രമല്ല, അത് ഈ പറഞ്ഞ പോലെ മോഹൻലാലിൻ്റെ ആശീർവാദമൊക്കെ ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ റിലീസ് ചെയ്യുകയൊക്കെ ആണെങ്കിൽ നൂറ് കോടിക്ക് സിമ്പിളായിട്ട് അടിച്ചാണ്. ഇത് ഇവർ സിനിമ പിടിച്ച് പുറത്തേക്ക് വിടുന്നല്ലാണ്ട് ഒരു കാര്യത്തിനും പ്രൊമോഷനിൽ ഒന്നും ഇല്ലാണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്.
ഇത് നമ്മളെ നമ്മളെ പോലെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും ഗംഭീരമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും. മിനിമം എല്ലാ സിനിമ കണ്ണൂർ സ്ക്വാഡ് എന്നുള്ള സിനിമയിൽ മമ്മൂക്കയ്ക്ക് വേണമെങ്കിൽ ലാലേട്ടനൊക്കെ ആണെങ്കിൽ അതിൽ വലിയ കൂടെയുള്ള അഭിനയിക്കുന്ന ഇപ്പോൾ ആർട്ടിസ്റ്റുകളൊക്കെ ഗംഭീര സ്റ്റാറുകളെ കൊണ്ടൊന്ന് അണിനിരത്തിയിട്ടും അതിൽ കുറേ പാട്ടും അതും ഇതൊക്കെ ചേർത്ത് വേണമെങ്കിൽ വേറെ രീതിയിലേക്ക് ആക്കാം. പക്ഷേ ഇതൊരു വെറുതെ എന്താ പറയുക, ഒരു റിയലിസ്റ്റിക് സ്റ്റോറി ആയിട്ടാണ് അത് ആ സിനിമ എടുത്തിട്ടുള്ളത്. കൂടെ അഭിനയിച്ചത് നിങ്ങൾ നോക്കിയാൽ ആരെങ്കിലും അറിയപ്പെടുന്ന വല്ല നടന്മാരുണ്ട്, അസീസ് ഗിസീസ് അങ്ങനെയൊക്കെയുള്ള നടന്മാരൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മറ്റുള്ള ആളെ ആളുകളെ ഫേമസ് ആയിട്ടുള്ള മറ്റു താരങ്ങളൊക്കെ വേണേ കൂടെ കൂട്ടിയിട്ടൊക്കെ പൃഥ്വിരാജ് വേണം. അപ്പോൾ ഈ സിനിമകൾ നിങ്ങളൊന്നും അതൊന്നും പറഞ്ഞില്ല. മമ്മൂക്കയുടെ സിനിമയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു? എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട്. പൃഥ്വിരാജ് ഉണ്ട്, അതുപോലെ തന്നെ ടൊവിനോ തോമസ് ഉണ്ട്, മഞ്ജു വാര്യരുണ്ട്. ഇവർക്കൊന്നും സ്റ്റാർട്ടല്ലേ, ഇവർക്കൊന്നുമില്ലേ? അപ്പോൾ ഇവരൊക്കെ കൂട്ടി എല്ലാവരും വേണം. പണ്ടത്തെ സിനിമകളൊക്കെ ആണെന്ന് ജഗതി വേണം, മറ്റവർ വേണം, മറിച്ച് മലയാള സിനിമത്തെ എല്ലാവരും വേണം. അന്ന് മമ്മൂക്ക തന്നെയുള്ള സിനിമകളാണ് അധികം വരും. പാട്ടില്ല ഒന്നും ഇല്ലാണ്ടാണ് ഇതൊക്കെ അടിച്ചിരുന്നത്. അപ്പോൾ നമ്മൾക്കതൊന്നും വിരോധം, പാട്ടും വേണ്ട, തമാശയും കോമഡി വേണ്ട, ഒന്നും വേണ്ട മമ്മൂക്കയുടെ പടം അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവർക്ക് ഇങ്ങനെ ഒരു വാശി ഉണ്ടായിരുന്നില്ല, നിങ്ങളായിട്ട് എന്തായാലും വാശി ഉണ്ടാക്കി കൊടുത്തു. എന്തായാലും ദുൽഖർ സൽമാൻ ഈ പടം എന്തായാലും മുന്നൂറ് കോടി ലോകം അടിപ്പിച്ചിരിക്കും, മുന്നൂറ് കോടിയുടെ മുകളിൽ അടിച്ചിരിക്കും. അതിന് ശേഷം അദ്ദേഹം ഈ സിനിമ മൂത്തോനും കൂടി സിനിമയിൽ കയറ്റിയിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാലേ ഇവിടുത്തെ എല്ലാത്തിനും അടിച്ചിരിക്കും. അത് അടിക്കുന്നത് കാണാൻ തന്നെയാണ് നമ്മളെ പോലുള്ളവർ ഇരിക്കുന്നത്. എന്തായാലും മമ്മൂക്ക എന്തായാലും ഒരു ആഴ്ചക്കുള്ളിൽ മമ്മൂക്ക തിരിച്ചു വരും. കണ്ട മക്കളെ, കാണിച്ചടാ.